അലങ്കാരമില്ലാതെ വിഎസ് സുമതി വിവാഹം. കല്യാണമേ വേണ്ടെന്ന് കരുതിയ ആളായിരുന്നു വിഎസ്. പലപ്പോഴും പാർട്ടി സഖാക്കളും അടുത്ത ബന്ധുക്കളും പെണ്ണുകാണലിനെക്കുറിച്ച് സൂചിപ്പിച്ചപ്പോഴൊക്കെ അച്യുതൻ ഒഴിഞ്ഞുമാറി നിന്നു. പിന്നീട് വയ്യാതാകുമ്പോൾ ഒരു തുണ നല്ലതല്ലേ എന്ന് ആലോചിച്ചെന്ന് വിഎസ് തന്നെ പറഞ്ഞിട്ടുണ്ട്. അന്ന് വിഎസിന്റെ പ്രായം 40 കഴിഞ്ഞിരുന്നു. സിപിഎം ആലപ്പുഴ ജില്ലാ സെക്രട്ടറി, എംഎൽഎയുമായിരുന്നു. താമസം ജില്ലാ കമ്മിറ്റി ഓഫീസിലും. അങ്ങനെയിരിക്കെ ഒരു ദിവസം അനിയനെ കാണാൻ ചേട്ടൻ ഗംഗാധരൻ ഓഫീസിലെത്തി. വയസ്സ് 40 കഴിഞ്ഞില്ലേ, ഇനി ഒരു കൂട്ടും കുടുംബമൊക്കെ വേണ്ടേ എന്ന് ഓർമ്മപ്പെടുത്തി. ആ ഇടയ്ക്കാണ് ചേർത്തലയിലെ മുതിർന്ന സഖാവ് ടി.കെ. രാമൻ പറ്റിയ ഒരു പെൺകുട്ടിയെ കണ്ടെത്തി അച്യുതാനന്ദന്റെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. 1967 ജൂലൈ 18-നായിരുന്നു വിഎസിന്റെയും വസുമതിയുടെയും വിവാഹം. ആലപ്പുഴ നരസിംഹപുരം ഓഡിറ്റോറിയത്തിൽ ഉച്ചയ്ക്കു ശേഷം 3 മണിക്കായിരുന്നു. എൻ ശ്രീധരന്റെ പേരിലായിരുന്നു ക്ഷണക്കത്ത്. കല്യാണത്തിന് മുഹൂർത്തമില്ല, സ്വീകരിച്ച ആനയിക്കലില്ല, ആഭരണ അലങ്കാരങ്ങളില്ല, സദ്യയുമില്ല. പരസ്പരം പൂമാല ചാർത്തൽ മാത്രം. പിറ്റേന്ന് നേരം പുലർന്നപ്പോൾ വിഎസ് സുമതിയെ സഹോദരിയുടെ വീട്ടിലാക്കി നിയമസഭാ സമ്മേളനത്തിനായി തിരുവനന്തപുരത്തേക്ക് വണ്ടി കയറി.